ബിഗ് ബോസ് സീസൺ സിക്സിലെ വിജയിയാണ് ജിന്റോ. കഴിഞ്ഞ സീസണുകളിലേക്ക് അപേക്ഷ സമർപ്പിച്ചെങ്കിലും തിരഞ്ഞെടുക്കപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് കഠിന പരിശ്രമങ്ങളും തയ്യാറെടുപ്പുകളും നടത്തിയിരുന്നു. ഒടുവിൽ ഇപ്പോൾ ഈ സീസണിന്റെ വിജയിയായിരിക്കുകയാണ്. അതോടൊപ്പം മറ്റൊരു സന്തോഷവും കൂടി ജിന്റോ ഇപ്പോൾ പങ്കുവെക്കുകയാണ്. ജിന്റോയുടെ ചെറുപ്പം മുതൽ തന്നെ സിനിമ എന്നത് വലിയ ആഗ്രഹമായിരുന്നു. സാഹചര്യം കൊണ്ട് അതിലേക്ക് എത്തിപ്പെടാൻ സാധിച്ചിരുന്നില്ല. കാരണം ജനിച്ച ചുറ്റുപാട് ദാരിദ്ര്യത്തിലായിരുന്നു. സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ ആയപ്പോൾ രാവിലെ മുതൽ അവിടെ നിൽക്കണം. പലപ്പോഴും പൈസ പോലും കിട്ടുകയില്ല. അതേസമയം നമുക്ക് പണിയെടുത്താൽ മാത്രമേ ജീവിക്കാൻ പറ്റുകയുള്ളൂ. ആ ഒരു സ്ഥിതിയിൽ നിന്നും ഇപ്പോഴിതാ അഭിനയ രംഗത്തേക്ക് കടന്നു വന്നിരിക്കുകയാണ് ജിന്റോ. കോൺഫിഡൻസ് ഗ്രൂപ്പ് നിർമ്മിച്ച് വി കെ പ്രകാശ് സംവിധാനം ചെയ്യുന്ന ഒരു ചിത്രത്തിൽ എനിക്കൊരു മികച്ച റോൾ ലഭിച്ചിട്ടുണ്ടെന്നാണ് ജിന്റോ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എൻ എം ബാദുഷ നിർമ്മിക്കുന്ന ചിത്രത്തിൽ മൂന്ന് നായകന്മാരിൽ ഒരാളാണ് താനെന്നും അതിൽ തന്നെ മെയിൻ വേഷമാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നതെന്നും പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് വർഷമായി സിനിമയിൽ കയറി പറ്റാൻ ശ്രമിക്കുകയാണ്. കലാഭവൻ മണിയുടെ പ്രമുഖൻ എന്ന പടം മുതൽ അഭിനയിച്ചു തുടങ്ങിയതാണ്. കുറെ പടം ചെയ്തെങ്കിലും ശ്രദ്ധിക്കപ്പെട്ട വേഷം ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ് ബാദുക്ക, അതായത് എൻ എം ബാദുഷ അടക്കം ചിലരോട് മാത്രമായി പറഞ്ഞിരുന്നതെന്നും ജിന്റോ വ്യക്തമാക്കി. ഒരുപാട് സിനിമകൾ ചെയ്തെങ്കിലും എവിടെയും രജിസ്റ്റർ ആയില്ല. എന്നാൽ രജിസ്റ്റർ ആകാൻ ഏറ്റവും പറ്റിയൊരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ബിഗ് ബോസ് ആണ്. ബിഗ് ബോസിനോട് ഒരുപാട് നന്ദിയുണ്ടെന്നും ജിന്റോ പറഞ്ഞു.